Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായം 26-ാം വാക്യം ഇങ്ങനെ: ആത്മാവില്ലാത്ത ശരീരം നിർജീവമായിരിക്കുന്നത് പോലെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസവും നിർജീവം ആകുന്നു. ഹല്ലേലൂയ. നമ്മുടെ വിശ്വാസം ജീവനുള്ള വിശ്വാസം ആയിരിക്കട്ടെ. നമ്മുടെ വിശ്വാസത്തിന് ജീവൻ വേണം. ഇവിടെ അപ്പസ്തോലനായ യാക്കോബ് പറയുന്നു, ഹല്ലേലൂയ, ശരീരത്തിനകത്ത് ആത്മാവില്ലെങ്കിൽ അത് നിർജീവമത്രേ. അതുപോലെ തന്നെ ഒരു വിശ്വാസം നാം പറയുമ്പോൾ ആ വിശ്വാസം പ്രവൃത്തി പദത്തിലേക്ക് നാം കൊണ്ടുവരണം. നാം വാഗൊണ്ട് പറഞ്ഞു വിടുക മാത്രമല്ല, അതിന് തക്കതായ വിശ്വാസത്തിൻ്റെ പ്രവൃത്തികളും നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടണം. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അതിന് തക്കവണ്ണം തൻ്റെ ജീവിതത്തെ അദ്ദേഹം ക്രമപ്പെടുത്തി. തൻ്റെ വിശ്വാസത്തെ തൻ്റെ മകൻ്റെ യാഗത്തിലൂടെ താൻ തെളിയിച്ചു. താൻ തൻ്റെ മകനെയും ഹല്ലേലൂയ അതിനുള്ള ഹല്ലേലൂയ യാഗത്തിന് വേണ്ടിയ എല്ലാ സാധനങ്ങളെയും എടുത്തുകൊണ്ട് വിശ്വാസത്താൽ താൻ നടന്നു. താൻ മോറിയയിലെത്തി തൻ്റെ മകനെ യാഗപീഠത്തിൽ വെച്ചു. ഹല്ലേലൂയ. തൻ്റെ പ്രവൃത്തി കൊണ്ട് താൻ ദൈവത്തിൻ്റെ മുമ്പാകെ താൻ ദൈവത്തെ അനുസരിക്കുന്നവനെന്നും ദൈവത്തെ വിശ്വസിക്കുന്നവനെന്നും താൻ തെളിയിച്ചു. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ ദൈവത്തിൻ്റെ കൃപയിൽ താൻ ആശ്രയിച്ചു. തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ചുവടുകളും വിശ്വാസത്തിൻ്റെ ചുവടുകൾ ആയിരുന്നു. താൻ ലോത്തുമായി പിരിഞ്ഞ ശേഷം ലോത്ത് തന്നെ കണ്ണുകൊണ്ട് നോക്കി ഏറ്റവും നല്ലത് തിരഞ്ഞെടുത്തപ്പോൾ അബ്രഹാം ചെയ്തത് വിശ്വാസത്തിൻ്റെ നോട്ടമത്രേ, വിശ്വാസത്തിൻ്റെ ചുവടത്രേ. അബ്രഹാമിന് ഒരു കാര്യം ഉറപ്പായിരുന്നു, എന്നെ വിളിച്ച ദൈവം വിശ്വസ്തൻ, വിളിച്ച ദൈവം ഹല്ലേലൂയ തന്നെ വഴി നടത്താൻ മതിയായവനത്രേ. തന്നോട് കാണിപ്പാനിരിക്കുന്ന ദേശമെന്ന് പറഞ്ഞ് വഴി നടത്തിയപ്പോൾ അവൻ ചെല്ലേണ്ടുന്ന സ്ഥലത്ത്, താൻ എത്തേണ്ടുന്ന സ്ഥലത്ത് തന്നെ എത്തിക്കുവാനും തന്നെ ജയത്തോടെ നടത്തുവാനും അവൻ മതിയായ ദൈവമെന്ന് അബ്രഹാം വിശ്വസിച്ചു. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലി, നീ കർത്താവിൽ വിശ്വസിക്കുമോ? അബ്രഹാമിനെ പോലെ വിശ്വാസത്തിൻ്റെ ചുവടുകൾ വെക്കുമോ? അബ്രഹാം കാൽ വെക്കുന്ന സ്ഥലത്ത് താനൊരു അനുഗ്രഹമായിരിക്കുമെന്ന് ദൈവത്തിൻ്റെ വാഗ്ദത്തം തൻ്റെ ചെവിയിലൂടെ കേട്ടതാ. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നീ ഒരു അനുഗ്രഹമായിരിക്കും. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന നിങ്ങളോടും ഞാൻ പരിശുദ്ധാത്മാവിൽ പറയുന്നു, നിങ്ങൾ അബ്രഹാമിൽ ഹല്ലേലൂയ ദൈവം കൊടുത്തിരിക്കുന്ന സകല അനുഗ്രഹങ്ങളും അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാ. അബ്രഹാമിനോട് നോക്കി ദൈവം പറഞ്ഞ, എല്ലാ അനുഗ്രഹവും നിങ്ങളെക്കുറിച്ചുള്ള അനുഗ്രഹമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ വിശ്വാസത്തിൻ്റെ ചുവട് വെക്കുമോ? നിങ്ങളിരിക്കുന്ന ഭവനത്തിനകത്ത് നിങ്ങളുടെ കാല് വെച്ചിട്ട്, നിങ്ങൾ കാലുകൊണ്ട് അല്ലെങ്കിൽ ഓരോ ചുവടും വെച്ചിട്ട് പറഞ്ഞിട്ട്, അബ്രഹാം കാല് വെച്ച സ്ഥലം അബ്രഹാമിന് അനുഗ്രഹ വിഷയമായി തീർന്നു. അങ്ങനെയെങ്കിൽ ഞാനും കാല് വെക്കുമ്പോൾ, ഞാനും ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ, ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അതൊരു അനുഗ്രഹമായി തീരും. അത് വിശ്വാസത്താൽ കണ്ട് വിശ്വാസത്തിൻ്റെ ചുവടുകൾ ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വെക്കാൻ പറ്റുമോ? നിശ്ചയമായി നിങ്ങളെ ഒരു അനുഗ്രഹമാക്കി ദൈവം മാറ്റും. ഹല്ലേലൂയ. രാഹാബിൻ്റെ ചരിത്രവും ഹല്ലേലൂയ അപ്പസ്തലനായ യാക്കോബ് എഴുതിയിട്ട് പറയുന്നു, ഈ രാഹാബ് എന്ന വേശ്യയും ദൂതന്മാരെ കൈക്കൊള്ളുകയും വേറൊരു വഴിയായി പറഞ്ഞയക്കുകയും ചെയ്തതിൽ തൻ്റെ പ്രവർത്തികളിൽ അല്ലയോ നീതീകരിക്കപ്പെട്ടത്. രാഹാബിൻ്റെ ജീവിതത്തിലും ലോകം കൊള്ളത്തില്ലെന്ന് പറഞ്ഞു കാണും, ലോകം തന്നെ കുറ്റം വിധിച്ചു കാണും. എന്നാൽ ദൈവദാസന്മാരെ സ്വീകരിച്ചപ്പോൾ, ദൈവദാസന്മാരെ കരുതിയപ്പോൾ ദൈവത്തെയാ കരുതിയത്, ദൈവത്തെ തന്നെയാ ഹല്ലേലൂയ സഹായിച്ചത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന ദൈവ പൈതലേ, അതൊരു വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയാണ്. നിങ്ങളുടെ മുമ്പാകെ ഒരു കർത്തൃദാസൻ വരുമ്പോൾ, ഒരു ദൈവ പൈതൽ വരുമ്പോൾ അവരെ ഒന്ന് സ്വീകരിക്കുമോ? അവരോടൊരു നല്ല വാക്ക് പറയുമോ? അവർക്കൊരു കൈത്താങ്ങൽ കൊടുക്കുമോ? നിശ്ചയമായി നിങ്ങൾ ദൈവത്തിന് തന്നെ അത്രേ നിങ്ങൾ ചെയ്യുന്നത്. ആ ഒരു പ്രവൃത്തി വിശ്വാസക്കണ്ണാൽ കണ്ട് നിങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ വിശ്വാസത്തിന് ജീവൻ വരും. നിങ്ങൾ വിശ്വാസത്തോടു കൂടെ ചെയ്തതിനെ ദൈവം മാനിക്കും. അബ്രഹാമും അറിയാതെ ദൈവദൂതന്മാരെ സൽക്കരിച്ചു എന്ന് വേദപുസ്തകം പറയുന്നു. പ്രിയരെ, നിങ്ങൾ കർത്താവിന് വേണ്ടിയും അവൻ്റെ ദാസന്മാർക്ക് വേണ്ടി ചെയ്തത് നമ്മുടെ കർത്താവ് ഒരു നാളും മറക്കത്തില്ല. എബ്രായ ലേഖനത്തിൽ നാം അങ്ങനെ തന്നെ വായിക്കുന്നു. അല്ലെങ്കിൽ തനിക്ക് ചെയ്തതും തൻ്റെ അഭിഷിക്തന്മാരെ കൈക്കൊണ്ടതും ദൈവത്തോട് കാണിച്ച സ്നേഹവും മറന്നു കളയുവാൻ നമ്മുടെ കർത്താവ് അനീതിയുള്ള ദൈവമല്ല. മറിച്ച് നിങ്ങൾ ചെയ്തതിന് തക്കവണ്ണം അതിലും നന്നായി അമർത്തി കുലുക്കി നല്ലൊരളവ് നിങ്ങൾക്ക് തിരിച്ചു തരാൻ നമ്മുടെ ദൈവം വിശ്വസ്തനത്രേ. ഇന്ന് പ്രഭാതത്തിലും നമുക്ക് അതുകൊണ്ട് ഹല്ലേലൂയ വെറും വിശ്വാസത്തിൻ്റെ വാക്കുകളല്ല, വിശ്വാസത്തിൻ്റെ പ്രവർത്തികൾ തന്നെ ജീവിതത്തിൽ നമുക്ക് വെളിപ്പെടുത്താം. നമ്മുടെ കൊടുക്കൽ വാങ്ങലുകളിൽ, നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ ചുവടുകളിൽ, നമ്മുടെ ജീവിതത്തിൽ നാം എടുക്കുന്ന തീരുമാനങ്ങളിൽ ദൈവത്തിൻ്റെ വിശ്വാസം വെളിപ്പെടട്ടെ. നമ്മുടെ ദൈവം മതിയായവനെന്ന്, കരുതുന്ന ദൈവമെന്ന്, താങ്ങുന്ന ദൈവമെന്ന് അനേകരോട് പറയാൻ ഇടയാക്കണം. അബ്രഹാമിനെ പോലെ വിശ്വാസത്തിൻ്റെ ചുവടുകൾ വെക്കാം, അല്ലെങ്കിൽ രാഹാബിനെ പോലെ വിശ്വാസത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യാം, അല്ലെ ജോഷുവയെ പോലെ ആകാശമണ്ഡലങ്ങളെ നോക്കി നമുക്കും കൽപ്പിക്കാം. വിശ്വാസത്തിൻ്റെ വാക്കുകളുടെ ഹല്ലേലൂയ ചുവടുകൾ വെച്ച് നമുക്ക് മുന്നേറാം. നമ്മുടെ കർത്താവ് വിശ്വസ്തനായ ദൈവമത്രേ. നമ്മുടെ കർത്താവ് മാറാത്ത ദൈവമത്രേ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen, Amen.